ഈ വാർത്ത നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് കടവ് തട്ടുകട ആൻഡ് ഹോട്ടൽ, മാള. പുളിപ്പറമ്പ് ഗ്രാമം വാട്സപ്പ് കൂട്ടായ്മ പുളിപ്പറമ്പ് ഗ്രാമത്തിൽ C C T V camera സ്ഥാപിച്ചു. ശുദ്ധജല സ്രോതസ്സുകളിലും പൊതുസ്ഥലങ്ങളിലും സാമൂഹ്യ വിരുദ്ധർ മാലിന്യം തള്ളുന്നതും മറ്റ് സാമൂഹിക വിരുദ്ധ പ്രവർത്തനങ്ങൾ തടയുന്നതിനുമാണ് പുളിപ്പറമ്പ് വാട്സപ്പ് കൂട്ടായ്മ ഒന്നേകാൽ ലക്ഷം രൂപ ചെലവഴിച്ച് ഉന്നത നിലവാരത്തിലുള്ള സി സി ടി വി ക്യാമറകൾ പുളിപ്പറമ്പിന്റെ വിവിധ സ്ഥലങ്ങളിൽ സ്ഥാപിച്ചിരിക്കുന്നത്. ചടങ്ങിൽ ബൈജു കൈതാരൻ സ്വാഗതം പറഞ്ഞു. ബാബു കണ്ണമ്പുഴ അധ്യക്ഷത വഹിച്ചു. M L A advocate V R Sunilkumar ഉദ്ഘാടനം നിർവഹിച്ചു.
വേദി വാട്സപ്പ് കൂട്ടായ്മയ്ക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും ഞാൻ ഈ അവസരത്തിൽ നേരുകയാണ്. സി സി ടി വി സ്ഥാപിക്കൽ ചടങ്ങ് ഔപചാരികമായിട്ട് ഉദ്ഘാടനം നിർവഹിച്ചതായിട്ട് ഞാൻ പ്രഖ്യാപിക്കുകയാണ്. നമുക്കറിയാം, ഇന്നൊരു മാഫിയ സംഘം പോലെയാണ് ഈ മാലിന്യം ആ, തള്ളുന്നവരുടെ ആ, വലിയൊരു ഓ, സംഘം നമുക്കിടയിലൊക്കെ തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. എല്ലാ മേഖലയിലുമുണ്ട്. ഒരുപക്ഷെ അവരെയൊക്കെ തന്നെ പിടിക്കാൻ പോയാൽ തന്നെ അവരെ ആ, ആക്രമിക്കുന്ന സംഭവങ്ങൾ പോലും പല ആ, മേഖലകളിലും ഉണ്ടായിട്ടുണ്ട്. അത്തരം വിഷയങ്ങളിലേക്കാണ് ഇന്ന് നമ്മുടെ സമൂഹം പോകുന്നത്. ഇതൊരു കൊട്ടേഷൻ എടുത്തുകൊണ്ട് തന്നെ പോകുന്ന ഒന്ന് തന്നെയാണ്. തമിഴ്നാട്ടുകാരുണ്ട്, മറ്റ് ആ, സംസ്ഥാനത്തിൽ നിന്നുള്ളവരുണ്ട്. നമ്മുടേതായിട്ടുള്ള നാട്ടുകാരുടെ സഹകരണങ്ങൾ ഇത്തരം മാഫിയ സംഘങ്ങൾക്കെല്ലാം തന്നെ ഉണ്ട് എന്നുള്ളതാണ്. ചെറിയ കാര്യമല്ല അത്. നിങ്ങൾ വിചാരിക്കുന്നത് പോലെ പുളിപ്പറമ്പ് മേഖലയിൽ മാത്രം ഒതുങ്ങുന്ന വിഷയവുമല്ല. ഇതെല്ലാ മേഖലകളിലും ഇതുണ്ട്. എൻ എച്ച് കേന്ദ്രീകരിച്ച് നടക്കുന്നുണ്ട്. ആ, അങ്ങനെ പ- വിവിധങ്ങളായിട്ടുള്ള മേഖലകളിൽ ഈ ആ, മാലിന്യങ്ങൾ തള്ളിക്കൊണ്ട് ഉണ്ടാകുന്ന ആ, ഭവിഷ്യത്ത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ആളുകളുണ്ട്.
Panchayat president Siji Vinod, father Sindo Alappad, Mini Ashokan, Rajesh Kalathil, Thomas Kaliyadan എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. കടവ് തട്ടുകട ആൻഡ് ഹോട്ടൽ, മാള. നാടൻ ഭക്ഷണ പദാർത്ഥങ്ങളുടെ ഒരു കമനീയ കലവറ നിങ്ങൾക്കായി മാളക്കടവിൽ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. എല്ലാ ദിവസവും ഇലയിൽ നല്ല നാടൻ ഊണും അതിനൊത്ത കൂട്ടുകറികളും, കൂടാതെ മസാല ദോശ, ചപ്പാത്തി, പൊറോട്ട, വെറൈറ്റി ദോശകൾ, chicken sixty five, chilli chicken, chilli beef, chicken biryani, beef biryani, veg biryani, kuzhimanthi തുടങ്ങിയ വിഭവങ്ങൾ നിങ്ങൾക്കായി ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. കാറ്ററിംഗ് ഓർഡറുകൾ സ്വീകരിക്കുന്നതാണ്. ഒപ്പം നിങ്ങളുടെ സൗകര്യത്തിനായി ഡോർ ഡെലിവറിയും ഉണ്ടായിരിക്കുന്നതാണ്. ചരിത്രമുറങ്ങുന്ന മാളക്കടവിൽ ഞങ്ങൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു കടവ് തട്ടുകട and hotel, Mala. Phone number nine eight four six five six eight six six five.